Success ഫയലിലേക്ക് സ്വാഗതം. കേരളത്തിലെ നദികൾ എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് kerala psc ആവർത്തിച്ച് ചോദിക്കുന്ന പ്രധാനപ്പെട്ട 100 ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ക്ലാസ്സിലൂടെ നോക്കാൻ പോകുന്നത്. എല്ലാം തന്നെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. മുഴുവൻ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, നദികളെക്കുറിച്ചുള്ള പഠനം. നദികളെക്കുറിച്ചുള്ള പഠനമാണ് പോട്ടമോളജി. നദികളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് പോട്ടമോളജി എന്നാണ്. ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല ഏതാണ്? കേരളത്തില് ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല കാസർഗോഡ് ജില്ലയാണ്. കാസർഗോഡ് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ നദി പെരിയാറാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി പെരിയാറാണ്. അപ്പൊ കേരളത്തിലെ ഏറ്റവും വലിയ നദി ഏത് എന്ന് ചോദിച്ചാലും കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത് എന്ന് ചോദിച്ചാലും പെരിയാറാണ്. അടുത്ത ചോദ്യം, പെരിയാറിന്റെ നീളം എത്ര? പെരിയാറിന്റെ നീളം 244 കിലോമീറ്റർ ആണ്. 244 കിലോമീറ്റർ ആണ് പെരിയാറിന്റെ നീളം. പെരിയാറിന്റെ നീളം എത്രയാണ്? 244 കിലോമീറ്റർ. പെരിയാർ ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? ഇടുക്കി ജില്ലയിലെ ശിവഗിരി മലയിൽ നിന്നുമാണ് പെരിയാർ ഉത്ഭവിക്കുന്നത്. ഇടുക്കി ജില്ലയിലെ ശിവഗിരി മലയിൽ നിന്നുമാണ് പെരിയാർ ഉത്ഭവിക്കുന്നത്. പെരിയാർ പതിക്കുന്നത് എവിടെയാണ്? വേമ്പനാട്ട് കായലിലാണ് പെരിയാർ പതിക്കുന്നത്. അപ്പൊ പെരിയാറിന്റെ ഉത്ഭവം എന്ന് പറയുന്നത് ഇടുക്കി ജില്ലയിലെ ശിവഗിരി മലയിൽ നിന്നുമാണ്. പെരിയാർ പതിക്കുന്നത് വേമ്പനാട്ട് കായലിലാണ്. കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്നത് പെരിയാറാണ്. കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി ഏത് എന്ന് ചോദിച്ചാൽ ഏതാണ്? പെരിയാറാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി ഏത് എന്ന് ചോദിച്ചാൽ പെരിയാറാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി ഏത് എന്ന് ചോദിച്ചാൽ അത് ബ്രഹ്മപുത്ര നദിയാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്നത് ഏതാണ്? പെരിയാറാണ്. ഏറ്റവും കൂടുതൽ അണക്കെട്ടുകളുള്ള നദിയാണ് പെരിയാർ. ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ ഉള്ളത് ഏത് നദിയിലാണ്? പെരിയാർ നദിയിലാണ് ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ ഉള്ളത്. ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള നദി ഏതാണ്? ജലവൈദ്യുത പദ്ധതികൾ പെരിയാർ നദിയിലാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ അണക്കെട്ടുകളുള്ള നദി ഏത് എന്ന് ചോദിച്ചാൽ പെരിയാറാണ്. ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള നദി ഏത് എന്ന് ചോദിച്ചാൽ പെരിയാറാണ്.
പെരിയാറിന്റെ പ്രാചീന നാമമാണ് ചൂർണി. ചൂർണി എന്നറിയപ്പെട്ടിരുന്ന നദി ഏത് എന്ന് ചോദിക്കാറുണ്ട്. പെരിയാർ നദിയാണ് ചൂർണി എന്ന് അറിയപ്പെട്ടിരുന്നത്. 100 കിലോമീറ്ററിൽ കൂടുതൽ നീളമുള്ള എത്ര നദികൾ കേരളത്തിലുണ്ട്? 100 കിലോമീറ്ററിൽ കൂടുതൽ നീളമുള്ള നദികളുടെ എണ്ണം 11 ആണ്. 11 നദികളാണ് 100 മീറ്ററിൽ കൂടുതൽ ഉള്ള കേരളത്തിലെ നദികൾ, 11. പെരിയാറിനെ ചൂർണി എന്ന് വിശേഷിപ്പിച്ചത് ചാണക്യന്റെ അർത്ഥശാസ്ത്രത്തിലാണ്. ചാണക്യന്റെ അർത്ഥശാസ്ത്രത്തിൽ പെരിയാർ നദിയെ വിശേഷിപ്പിച്ചിരിക്കുന്നത് ചൂർണി എന്നാണ്. ചൂർണി. പെരിയാറിനെ ശങ്കരാചാര്യർ വിശേഷിപ്പിച്ചത് പൂർണ്ണ എന്നാണ്. പെരിയാറിനെ ശങ്കരാചാര്യർ വിശേഷിപ്പിച്ചത് എങ്ങനെയാണ്? പൂർണ്ണ. അപ്പൊ പൂർണ്ണ, ചൂർണി എന്നൊക്കെ അറിയപ്പെടുന്ന നദി ഏതാണ്? പെരിയാർ നദിയാണ്. ആലുവാപ്പുഴ, കാലടിപ്പുഴ എന്നിങ്ങനെ അറിയപ്പെടുന്ന നദി ഏത്? ആലുവാപ്പുഴ എന്നറിയപ്പെടുന്നത് പെരിയാറാണ്. കാലടിപ്പുഴ എന്നറിയപ്പെടുന്നതും പെരിയാറാണ്. ആലുവാപ്പുഴ എന്നറിയപ്പെടുന്നത് പെരിയാർ, കാലടിപ്പുഴ എന്നറിയപ്പെടുന്നത് പെരിയാർ. പെരിയാർ മംഗലപ്പുഴ, മാർത്താണ്ഡൻ പുഴ എന്നിങ്ങനെ രണ്ടായി പിരിയുന്നത് എവിടെ വെച്ചാണ്? PSCയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണിത്. പെരിയാർ മംഗലപ്പുഴ, മാർത്താണ്ഡൻ പുഴ എന്നിങ്ങനെ രണ്ടായിട്ട് പിരിയുന്നത് ആലുവയിൽ വെച്ചാണ്. ആലുവ. പെരിയാറിനോട് ചേരുന്ന ആദ്യത്തെ പോഷക നദി ഏതാണ്? പെരിയാറിനോട് ചേരുന്ന ആദ്യത്തെ പോഷക നദിയാണ് മുല്ലയാർ. മുല്ലയാറാണ് പെരിയാറിനോട് ചേരുന്ന ആദ്യത്തെ പോഷക നദി, മുല്ലയാർ. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നദി ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ നദി എന്ന് ചോദിച്ചാൽ പെരിയാറാണ്. പെരിയാറിന് ശേഷം വരുന്നത് ഭാരതപ്പുഴയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നദി ഏത് എന്ന് ചോദിച്ചാൽ ഭാരതപ്പുഴ. ഭാരതപ്പുഴയുടെ നീളം 209 കിലോമീറ്റർ ആണ്. പെരിയാറിന്റെ നീളം ഓർക്കുന്നുണ്ടോ? പെരിയാറിന്റെ നീളം എത്രയാണ്? 244 കിലോമീറ്റർ ആണ്. ഭാരതപ്പുഴയുടെ നീളം 209 കിലോമീറ്റർ. ഭാരതപ്പുഴയുടെ ഉത്ഭവം എവിടെയാണ്? ഭാരതപ്പുഴ ഉത്ഭവിക്കുന്നത് ആനമലയിൽ നിന്നുമാണ് ഭാരതപ്പുഴ ഉത്ഭവിക്കുന്നത്. ഭാരതപ്പുഴ ഉത്ഭവിക്കുന്നത് ആനമലയിൽ നിന്നുമാണ്. ഭാരതപ്പുഴ പതിക്കുന്നത് എവിടെയാണ്? അറബിക്കടലിലാണ്. ഭാരതപ്പുഴ പതിക്കുന്നത് അറബിക്കടലിലാണ്. എവിടെ വെച്ചാണ് ഭാരതപ്പുഴ അറബിക്കടലിൽ പതിക്കുന്നത്? പൊന്നാനിയാണ്. പൊന്നാനിയിൽ വെച്ചാണ് ഭാരതപ്പുഴ അറബിക്കടലിൽ പതിക്കുന്നത്. പൊന്നാനിയിൽ വെച്ച് ഭാരതപ്പുഴ അറബിക്കടലിൽ പതിക്കുന്നു. ഭാരതപ്പുഴ ഒഴുകുന്ന ജില്ലകൾ ഏതാണ്? ഏതൊക്കെ ജില്ലകളിലൂടെയാണ് ഭാരതപ്പുഴ ഒഴുകുന്നത്? പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം എന്നീ 3 ജില്ലകളിലൂടെയാണ് ഭാരതപ്പുഴ ഒഴുകുന്നത്. പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം.
ഭാരതപ്പുഴയുടെ പ്രാചീന നാമമേത്? ഭാരതപ്പുഴ അറിയപ്പെട്ടിരുന്നത് പേരാർ എന്നാണ്. പേരാർ എന്നറിയപ്പെട്ടിരുന്ന കേരളത്തിലെ നദി ഏതാണ്? ഭാരതപ്പുഴയാണ്. ഭാരതപ്പുഴ. എഴുത്തച്ഛൻ ഭാരതപ്പുഴയെ വിശേഷിപ്പിച്ചത് എന്ത്? ശോകനാശിനിപ്പുഴ. ശോകനാശിനിപ്പുഴ എന്നറിയപ്പെടുന്നതും ഭാരതപ്പുഴയാണ്. ഭാരതപ്പുഴയെ ശോകനാശിനിപ്പുഴ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? എഴുത്തച്ഛനാണ്. ഭാരതപ്പുഴയെ ശോകനാശിനിപ്പുഴ എന്ന് വിശേഷിപ്പിച്ചത് എഴുത്തച്ഛൻ. കേരളത്തിന്റെ നൈൽ എന്നറിയപ്പെടുന്ന നദി ഭാരതപ്പുഴയാണ്. കേരളത്തിന്റെ നൈൽ എന്നറിയപ്പെടുന്നത് ഏത് നദിയാണ്? ഭാരതപ്പുഴയാണ് കേരളത്തിന്റെ നൈൽ എന്ന് അറിയപ്പെടുന്നത്. വാളയാർ പുഴ ഏത് നദിയുടെ പോഷക നദിയാണ്? വാളയാർ പുഴ കൽപ്പാത്തി പുഴയുടെ പോഷക നദിയാണ് വാളയാർ പുഴ. കൽപ്പാത്തി നദിയുടെ പോഷക നദിയാണ് വാളയാർ പുഴ. അടുത്ത ചോദ്യം, OV വിജയന്റെ ഗുരുസാഗരം എന്ന കൃതിയിൽ പ്രതിപാദിക്കുന്ന നദി ഏതാണ്? ഗുരുസാഗരം എന്ന കൃതി ആരുടേതാണ്? OV വിജയന്റെ കൃതിയാണ് ഗുരുസാഗരം എന്നത്. അപ്പൊ ഗുരുസാഗരം എന്ന കൃതിയിൽ OV Vijayan പ്രതിപാദിക്കുന്ന നദി ഏതാണ്? തൂതപ്പുഴയാണ്. തൂതപ്പുഴ. മീൻവല്ലം ജലവൈദ്യുത പദ്ധതി ഏത് നദിയിലാണ്? മീൻവല്ലം ജല വൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് തുപ്പനാട് പുഴയിലാണ്. തുപ്പനാട് പുഴയിലാണ് മീൻവല്ലം ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത്. തുപ്പനാട് പുഴ. ജലവൈദ്യുത പദ്ധതിയുടെ പേര് മീൻവല്ലം, സ്ഥിതി ചെയ്യുന്നത് തുപ്പനാട് പുഴ. ഒരു ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലുള്ള കേരളത്തിലെ ജലവൈദ്യുത പദ്ധതി ഏത്? ഒരു ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലുള്ള കേരളത്തിലെ ജലവൈദ്യുത പദ്ധതി മീൻവല്ലമാണ്. ഏത് ജില്ലാ പഞ്ചായത്തിൻ്റെതാണ്? പാലക്കാട് ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലുള്ള ജലവൈദ്യുത പദ്ധതിയാണ് മീൻവല്ലം. ഒരു ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലുള്ള കേരളത്തിലെ ജലവൈദ്യുത പദ്ധതി ഏത് എന്ന് ചോദിച്ചാൽ മീൻവല്ലമാണ്. ഏത് ജില്ലാ പഞ്ചായത്തിൻ്റെതാണ്? പാലക്കാട് ജില്ലാ പഞ്ചായത്തിൻ്റെതാണ്. ഏത് നദിയുടെ പോഷക നദിയാണ് തുപ്പനാട് പുഴ? തുപ്പനാട് പുഴ തൂതപ്പുഴയുടെ പോഷക നദിയാണ്. തുപ്പനാട് പുഴ തൂതപ്പുഴയുടെ പോഷക നദിയാണ് തുപ്പനാട് പുഴ. അടുത്തത് മീങ്കര ഡാം സ്ഥിതി ചെയ്യുന്ന നദി. മീങ്കര ഡാം സ്ഥിതി ചെയ്യുന്നത് ഗായത്രി പുഴയിലാണ്. മീങ്കര ഡാം സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? ഗായത്രി പുഴയാണ്. ഗായത്രി പുഴ. ചുള്ളിയാർ ഡാം സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയിലാണ്? ചുള്ളിയാർ ഡാം ഗായത്രി പുഴയുടെ പോഷക നദിയായ ചുള്ളിയാറിൽ സ്ഥിതി ചെയ്യുന്നതാണ് ചുള്ളിയാർ ഡാം.
മിനി പമ്പ പദ്ധതി ഏത് നദിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? മിനി പമ്പ പദ്ധതി, മിനി പമ്പ പദ്ധതി ഭാരതപ്പുഴയിലാണ്. ഭാരതപ്പുഴ. മിനി പമ്പ പദ്ധതി ഭാരതപ്പുഴയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് ആര്? നിളയുടെ കഥാകാരൻ MT Vasudevan നായരാണ് നിളയുടെ കഥാകാരൻ എന്ന് അറിയപ്പെടുന്നത്. MT Vasudevan Nair. നിളയുടെ കവി എന്നറിയപ്പെടുന്നത് ആരാണ്? P Kunhiraman നായരാണ്. അപ്പൊ നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് MT Vasudevan നായരാണ്. നിളയുടെ കവി എന്നറിയപ്പെടുന്നത് P Kunhiraman നായരാണ്. ഒന്ന് കഥാകാരൻ, മറ്റൊന്ന് കവിയാണ്. നിളയുടെ കഥാകാരൻ MT Vasudevan Nair, നിളയുടെ കവി P Kunhiraman Nair. Kunchan നമ്പ്യാരുടെ ജന്മസ്ഥലമായ കിള്ളിക്കുറിശ്ശി മംഗലം സ്ഥിതി ചെയ്യുന്ന നദീതീരം. കുഞ്ചൻ നമ്പ്യാരുടെ ജന്മസ്ഥലമായ കിള്ളിക്കുറിശ്ശി മംഗലം സ്ഥിതി ചെയ്യുന്ന നദീതീരം ഭാരതപ്പുഴയാണ്. ഭാരതപ്പുഴയുടെ തീരത്താണ് കിള്ളിക്കുറിശ്ശി മംഗലം സ്ഥിതി ചെയ്യുന്നത്. കിള്ളിക്കുറിശ്ശി മംഗലം ആരുടെ ജന്മസ്ഥലമാണ്? കുഞ്ചൻ നമ്പ്യാരുടെ ജന്മസ്ഥലമാണ്. അടുത്തത്, കേരളത്തിലെ മൂന്നാമത്തെ വലിയ നദി പമ്പാ നദിയാണ്. അപ്പൊ കേരളത്തിലെ ഏറ്റവും വലിയ നദി പെരിയാറാണ്. പെരിയാറിന് ശേഷം വരുന്നത് ഭാരതപ്പുഴയാണ്. ഭാരതപ്പുഴയ്ക്ക് ശേഷം പമ്പാ നദിയാണ്. പമ്പാ നദി. പമ്പാ നദിയുടെ നീളം 176 കിലോമീറ്റർ ആണ്. 176 കിലോമീറ്റർ ആണ് പമ്പാ നദിയുടെ നീളം. 176 കിലോമീറ്റർ. പമ്പ ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? പമ്പ ഉത്ഭവിക്കുന്നത് പുളിച്ചിമലയിൽ നിന്നുമാണ്. ഇടുക്കി ജില്ലയിലെ പീരുമേട് പീഠഭൂമിയിലെ പുളിച്ചിമലയിൽ നിന്നുമാണ് പമ്പ ഉത്ഭവിക്കുന്നത്. ഇടുക്കി ജില്ലയിലെ പീരുമേട് പീഠഭൂമിയിലെ പുളിച്ചിമലയിൽ നിന്നുമാണ് പമ്പ ഉത്ഭവിക്കുന്നത്. പമ്പ ഒഴുകുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? ഇടുക്കി, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം എന്നീ 4 ജില്ലകളിലൂടെയാണ് പമ്പ നദി ഒഴുകുന്നത്. ഇടുക്കി, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം. പമ്പ പതിക്കുന്നത് എവിടെയാണ്? പമ്പ നദി വേമ്പനാട്ട് കായലിലാണ് പതിക്കുന്നത്. വേമ്പനാട്ട് കായൽ. പമ്പയുടെ പ്രാചീന നാമം എന്ത്? ബാരീസ്. ബാരീസ് എന്നറിയപ്പെട്ടിരുന്ന നദി ഏതാണ്? പമ്പ നദിയാണ് ബാരീസ് എന്ന് അറിയപ്പെട്ടിരുന്നത്. പമ്പയുടെ പ്രാചീന നാമം ബാരീസ് എന്നാണ്. ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്ന നദിയാണ് പമ്പ. ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്നത് പമ്പ നദിയാണ്. തിരുവിതാംകൂറിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി, തിരുവിതാംകൂറിന്റെ ജീവരേഖ പമ്പ നദിയാണ്.
കേരളത്തിന്റെ പുണ്യനദി എന്നറിയപ്പെടുന്ന നദി പമ്പാ നദിയാണ്. ഇപ്പൊ തിരുവിതാംകൂറിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്നത് പമ്പാ നദിയാണ്. കേരളത്തിന്റെ പുണ്യനദി എന്നറിയപ്പെടുന്നത് പമ്പാ നദിയാണ്. പെരുന്തേനരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി പമ്പാ നദിയിൽ സ്ഥിതി ചെയ്യുന്ന വെള്ളച്ചാട്ടമാണ് പെരുന്തേനരുവി വെള്ളച്ചാട്ടം. പെരുന്തേനരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് പമ്പാ നദിയിലാണ്. പമ്പാ നദിയിൽ സ്ഥിതി ചെയ്യുന്ന നദീജന്യ ദ്വീപ് ഏതാണ്? പരുമല ദ്വീപാണ് പമ്പാ നദിയിൽ സ്ഥിതി ചെയ്യുന്ന നദീജന്യ ദ്വീപ്. പരുമല ദ്വീപാണ് പമ്പാ നദിയിൽ സ്ഥിതി ചെയ്യുന്ന നദീജന്യ ദ്വീപ്. അപ്പൊ പരുമല ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയിലാണ് എന്ന് ചോദിച്ചാൽ പമ്പാ നദിയിലാണ്. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്നത് കുട്ടനാടാണ്. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്നത് കുട്ടനാട്. കേരളത്തിന്റെ നെതർലാൻഡ്സ് അല്ലെങ്കിൽ ഹോളണ്ട് എന്നറിയപ്പെടുന്നത് കുട്ടനാടാണ്. കേരളത്തിന്റെ നെതർലാൻഡ്സ് അല്ലെങ്കിൽ ഹോളണ്ട് എന്നൊക്കെ അറിയപ്പെടുന്നത് കുട്ടനാടാണ്. ആറന്മുള ഉത്രട്ടാതി വള്ളംകളി നടക്കുന്ന നദി. ആറന്മുള ഉത്രട്ടാതി വള്ളംകളി നടക്കുന്നത് പമ്പാ നദിയിലാണ്. ആറന്മുള ഉത്രട്ടാതി വള്ളംകളി നടക്കുന്ന നദി ഏതാണ്? പമ്പാ നദിയാണ്. ജലത്തിലെ പൂരം എന്നറിയപ്പെടുന്നത്, ജലത്തിലെ പൂരം എന്നറിയപ്പെടുന്ന വള്ളംകളി ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയാണ്. ജലത്തിലെ പൂരം എന്നറിയപ്പെടുന്ന വള്ളംകളി ആറന്മുള ഉത്രട്ടാതി വള്ളംകളി. രാജീവ് ഗാന്ധി ട്രോഫി വള്ളംകളി നടക്കുന്ന നദി പമ്പാ നദിയിലാണ്. രാജീവ് ഗാന്ധി ട്രോഫി വള്ളംകളി നടക്കുന്നത് ഏത് നദിയിലാണ്? പമ്പാ നദിയിലാണ്. വള്ളംകളിയുടെ പേര് രാജീവ് ഗാന്ധി ട്രോഫി വള്ളംകളി നടക്കുന്നത് പമ്പാ നദിയിൽ. മദർ തെരേസ ട്രോഫി വള്ളംകളി നടക്കുന്നത് ഏത് നദിയിലാണ്? വള്ളംകളിയുടെ പേരെന്താണ്? മദർ തെരേസ ട്രോഫി വള്ളംകളി നടക്കുന്നത് അച്ചൻ കോവിലാറിലാണ്. അച്ചൻ കോവിലാർ. മാരാമൺ കൺവെൻഷൻ നടക്കുന്നത് ഏത് നദിക്കരയിലാണ്? പമ്പ നദിക്കരയിലാണ് മാരാമൺ കൺവെൻഷൻ നടക്കുന്നത്, പമ്പ നദിക്കരയിൽ. ചെറുകോൽപ്പുഴ ഹിന്ദുമത സമ്മേളനം നടക്കുന്ന നദിക്കര പമ്പ നദിക്കരയാണ്. അപ്പൊ മാരാമൺ കൺവെൻഷൻ നടക്കുന്നതും ചെറുകോൽപ്പുഴ ഹിന്ദുമത സമ്മേളനം നടക്കുന്നതുമായ നദീകര ഏതാണ്? പമ്പ നദിക്കരയിലാണ്. ചാലിയാർ ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? ചാലിയാർ ഇളമ്പലേരി കുന്നുകളിൽ നിന്നുമാണ് ചാലിയാർ ഉത്ഭവിക്കുന്നത്. ഇളമ്പലേരി കുന്നുകളിൽ നിന്നും. ചാലിയാർ പതിക്കുന്നത് അറബിക്കടലിലാണ്. ചാലിയാർ ഉത്ഭവിക്കുന്നത് ഇളമ്പലേരി കുന്നുകളിൽ നിന്നുമാണ്. ചാലിയാർ പതിക്കുന്നത് എവിടെയാണ്? അറബിക്കടലിലാണ്. മലപ്പുറത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്നത് ചാലിയാറാണ്. മലപ്പുറത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദിയാണ് ചാലിയാർ. ചാലിയാറിന്റെ മലിനീകരണത്തിന് കാരണമായ സ്ഥാപനം മാവൂർ ഗ്വാളിയോർ റയോൺസ് ആണ്. ചാലിയാറിന്റെ മലിനീകരണത്തിന് കാരണമായ സ്ഥാപനം മാവൂർ ഗ്വാളിയോർ റയോൺസ്.
കേരളത്തിൽ ജലമലിനീകരണത്തിനെതിരെ നടന്ന ആദ്യത്തെ പ്രക്ഷോഭമാണ് ചാലിയാർ പ്രക്ഷോഭം. കേരളത്തില് ജലമലിനീകരണത്തിനെതിരെ നടന്ന ആദ്യ പ്രക്ഷോഭം ഏത് എന്ന് ചോദിച്ചാൽ ഏതാണ്? ചാലിയാർ പ്രക്ഷോഭമാണ്. പാത്രക്കടവ് ജലവൈദ്യുത പദ്ധതി ഏത് നദിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? പാത്രക്കടവ് ജലവൈദ്യുത പദ്ധതി ഏത് നദിയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? കുന്തിപ്പുഴയാണ്. കുന്തിപ്പുഴ. പാത്രക്കടവ് ജലവൈദ്യുത പദ്ധതി കുന്തിപ്പുഴ. കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയ നദി ഏതാണ്? ചാലിയാറിലാണ്. നിലമ്പൂരില് ചാലിയാറിലാണ് കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയത്. നിലമ്പൂരില് ചാലിയാർ. ജൈവ വൈവിധ്യം ഏറ്റവും അധികമുള്ള നദി ഏതാണ്? ചാലക്കുടി പുഴയാണ്. ചാലക്കുടി പുഴ. ജൈവ വൈവിധ്യം ഏറ്റവും അധികമുള്ള നദി ഏത് എന്ന് ചോദിച്ചാൽ ചാലക്കുടി പുഴയാണ്. കേരളത്തിൽ നീളത്തിൽ അഞ്ചാം സ്ഥാനമുള്ള നദി ചാലക്കുടി പുഴ. കേരളത്തിൽ നീളത്തിൽ അഞ്ചാം സ്ഥാനമുള്ള നദി ഏതാണ്? ചാലക്കുടി പുഴയാണ്. എത്രാം സ്ഥാനമാണ്? അഞ്ചാം സ്ഥാനം. ഏത് പുഴയ്ക്കാണ്? ചാലക്കുടി പുഴയ്ക്കാണ്. വാഴച്ചാൽ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? ചാലക്കുടി പുഴയാണ്. തൃശ്ശൂർ ജില്ലയില് ചാലക്കുടി പുഴയിലാണ് വാഴച്ചാൽ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി. തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി പുഴ. ചാലക്കുടി പുഴയുടെ നീളം എത്രയാണ്? 145.5 കിലോമീറ്ററാണ് ചാലക്കുടി പുഴയുടെ നീളം. ചാലക്കുടി പുഴയുടെ നീളം 145.5 കിലോമീറ്റർ. ചാലക്കുടി പുഴ പതിക്കുന്നത് പെരിയാറിലാണ്. പെരിയാറിലാണ് ചാലക്കുടി പുഴ പതിക്കുന്നത്. കേരളത്തിലെ ഒരേയൊരു ഓക്സ്ബോ തടാകം ഏത്? കേരളത്തിലെ ഒരേയൊരു ഓക്സ്ബോ തടാകമാണ് വൈന്തല. കേരളത്തിലെ ഒരേയൊരു ഓക്സ്ബോ തടാകം വൈന്തല. വൈന്തല തടാകം സ്ഥിതി ചെയ്യുന്ന നദി ചാലക്കുടി പുഴയാണ്. ചാലക്കുടി പുഴ. വൈന്തല തടാകം സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? ചാലക്കുടി പുഴയാണ്. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും വലിയ നദി ഏതാണ്? കബനി നദിയാണ്. നമുക്കറിയാം കേരളത്തില് 3 നദികളാണ് കിഴക്കോട്ടൊഴുകുന്നത്. അവ കബനി, ഭവാനി, പാമ്പാർ എന്നിവയാണ്. കേരളത്തിൽ മൊത്തം 44 നദികളിൽ 3 നദികൾ കിഴക്കോട്ടൊഴുകുന്നു, 41 നദികൾ പടിഞ്ഞാറോട്ടൊഴുകുന്നു. അപ്പൊ കബനി നദി പതിക്കുന്നത് ഏത് നദിയിലാണ്? കബനി നദി പതിക്കുന്നത് കാവേരി നദിയിലാണ്. അപ്പൊ കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും വലിയ നദിയാണ് കബനി നദി. കബനി നദി പതിക്കുന്നത് ഏത് നദിയിലാണ്? കാവേരി നദിയിലാണ്.
കബനി നദി ഒഴുകുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? ഏതൊക്കെ സംസ്ഥാനങ്ങളിലൂടെയാണ് കബനി നദി ഒഴുകുന്നത്? കേരളം, തമിഴ്നാട്, കർണാടക എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിലൂടെയാണ് കബനി നദി ഒഴുകുന്നത്. കേരളം, തമിഴ്നാട്, കർണാടക. കബനി നദിയുടെ പഴയ പേര് കപില എന്നാണ്. കപില എന്നറിയപ്പെട്ടിരുന്ന നദിയാണ് കബനി നദി. കപില എന്നറിയപ്പെട്ടിരുന്നത് കബനി നദിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപ് ഏതാണ്? കുറുവ ദ്വീപാണ്. കുറുവ ദ്വീപാണ് കേരളത്തിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപ്. കുറുവ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് കബനി നദിയിലാണ്. കുറുവ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയിലാണ്? കബനി നദിയിലാണ് കുറുവ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മണൽ അണക്കെട്ട് ഏത്? ബാണാസുര സാഗർ അണക്കെട്ടാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ മണൽ അണക്കെട്ട്. ബാണാസുര സാഗർ അണക്കെട്ടാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ മണൽ അണക്കെട്ട്. ബാണാസുര സാഗർ ഡാം സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? കരമനത്തോട് നദിയിലാണ്. കബനി നദിയുടെ പോഷക നദിയായ കരമനത്തോട് നദിയിലാണ് ബാണാസുര സാഗർ ഡാം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ആദ്യത്തെ ഒഴുകുന്ന സോളാർ പാനൽ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കേരളത്തിലെ ആദ്യത്തെ ഒഴുകുന്ന സോളാർ പാനൽ സ്ഥിതി ചെയ്യുന്നത് ബാണാസുര സാഗർ ഡാമിലാണ്. ബാണാസുര സാഗർ ഡാമിലാണ് കേരളത്തിലെ ആദ്യത്തെ ഒഴുകുന്ന സോളാർ പാനൽ സ്ഥിതി ചെയ്യുന്നത്. ഭവാനി ഉത്ഭവിക്കുന്നത് എവിടെ നിന്നുമാണ്? ഭവാനി നദി പാലക്കാട് ജില്ലയിലെ നീലഗിരി കുന്നിൽ നിന്നുമാണ് ഭവാനി നദി ഉത്ഭവിക്കുന്നത്. പാലക്കാട് ജില്ലയിലെ നീലഗിരി കുന്ന്. ഭവാനി നദി പതിക്കുന്നത് എവിടെയാണ്? കാവേരി നദിയിലാണ്. തമിഴ്നാട്ടിൽ വെച്ച് കാവേരി നദിയിലാണ് ഭവാനി നദി പതിക്കുന്നത്. അട്ടപ്പാടിയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? അട്ടപ്പാടിയിലൂടെ ഒഴുകുന്നത് ശിരുവാണി നദിയാണ്. അട്ടപ്പാടിയിലൂടെ ഒഴുകുന്ന നദി ശിരുവാണി നദി. ശിരുവാണി ഡാം സ്ഥിതി ചെയ്യുന്ന നദി ഭവാനി നദിയാണ്. ശിരുവാണി ഡാം സ്ഥിതി ചെയ്യുന്നത് ഭവാനി നദിയിലാണ്. കോയമ്പത്തൂർ നഗരത്തിൽ ശുദ്ധജലം ലഭ്യമാക്കുന്ന അണക്കെട്ടാണ് ശിരുവാണി ഡാം. കോയമ്പത്തൂർ നഗരത്തിൽ ശുദ്ധജലം ലഭ്യമാക്കുന്ന അണക്കെട്ട് ഏത് എന്ന് ചോദിച്ചാൽ ശിരുവാണി ഡാമാണ്. കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും ചെറിയ നദിയാണ് പാമ്പാർ. കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും ചെറിയ നദി പാമ്പാറാണ്. തൂവാനം വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി പാമ്പാറാണ്. തൂവാനം വെള്ളച്ചാട്ടം ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? പാമ്പാർ. കേരളത്തിലെ ഏറ്റവും ചെറിയ നദി മഞ്ചേശ്വരം പുഴയാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണ്? മഞ്ചേശ്വരം പുഴ.
മഞ്ചേശ്വരം പുഴ പതിക്കുന്നത് എവിടെയാണ്? ഉപ്പള കായലിലാണ് മഞ്ചേശ്വരം പുഴ പതിക്കുന്നത്. ഉപ്പള കായൽ. കേരളത്തിന്റെ മഞ്ഞ നദി എന്നറിയപ്പെടുന്നത് കുറ്റ്യാടിപ്പുഴയാണ്. കുറ്റ്യാടിപ്പുഴയാണ് കേരളത്തിന്റെ മഞ്ഞ നദി എന്ന് അറിയപ്പെടുന്നത്. മൂരാടുപുഴ എന്നറിയപ്പെടുന്നത് കുറ്റ്യാടിപ്പുഴയാണ്. മൂരാടുപുഴ എന്നറിയപ്പെടുന്നത് കുറ്റ്യാടിപ്പുഴയാണ്. അറബിക്കടലിന്റെ പുരികം എന്നറിയപ്പെടുന്ന പ്രദേശം മയ്യഴിയാണ്. അറബിക്കടലിന്റെ പുരികം എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? മയ്യഴി. ഈ ക്ലാസ്സിലെ അവസാനത്തെ ചോദ്യമാണ്, ഇന്ത്യയിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന നദി. ഇന്ത്യയിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്നത് മയ്യഴിപ്പുഴയാണ്. കൂടുതൽ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.